കേരള ചരിത്രത്തിൽ തന്നെ ആദ്യമായി പുരാണങ്ങളിൽ അതിശ്രേഷ്ഠമായ മൂന്ന് പുരാണങ്ങൾ സമന്വയിപ്പിച്ചുള്ള പുരാണത്രയ സമീക്ഷാ സത്രം നൂറനാട് പടനിലം പരബ്രഹ്മ ക്ഷേത്ര സന്നിധിയിൽ ഇരുപത്തിയഞ്ച് മുതൽ ഫെബ്രുവരി നാല് വരെ സംഘടിപ്പിക്കുമെന്ന് ക്ഷേത്രഭരണ സമിതി ഭാരവാഹികൾ വാർത്താ സമ്മേളനത്തിൽ അറിയിച്ചു. അഡ്വക്കേറ്റ് ടി ആർ രാമനാഥൻ വടക്കൻ പരവൂരാണ് സത്രാചാര്യൻ.
കേരള ചരിത്രത്തിൽ തന്നെ ആദ്യമായി പുരാണങ്ങളിൽ വെച്ച് അതിശ്രേഷ്ഠമായ മൂന്ന് പുരാണങ്ങൾ സമന്വയിപ്പിച്ച് നടത്തുന്ന പുരാണത്രയ സമീക്ഷാ സത്രം നൂറനാട് പടനിലം പരബ്രഹ്മ ക്ഷേത്ര സന്നിധിയിൽ ജനുവരി ഇരുപത്തിയഞ്ച് മുതൽ ഫെബ്രുവരി നാല് വരെ സംഘടിപ്പിക്കുമെന്ന് ക്ഷേത്ര ഭരണസമിതി ഭാരവാഹികൾ വാർത്താ സമ്മേളനത്തിൽ അറിയിച്ചു.
കേരളത്തിൽ തന്നെ ആദ്യമായിട്ട് നൂറനാട് പടനിലം പരബ്രഹ്മ ക്ഷേത്രത്തിൽ പുരാണത്രയ സമീക്ഷാ സത്രം നടക്കുക. ഈ ജനുവരി മാസം ഇരുപത്തി അഞ്ചാം തീയതി മുതൽ ഫെബ്രുവരി നാലാം തീയതി വരെ. അത് അത് സൂചിപ്പിച്ച പോലെ കേരളത്തിൽ തന്നെ ആദ്യം നടക്കുന്ന ഒന്ന് മൂന്ന് പുരാണങ്ങൾ ഒരു വേദി ഒരു ദിവസം പാരായണം ചെയ്യും. രാവിലെ മൂന്ന് മണിക്ക് തുടങ്ങും. രാവിലെ ദേവി ഭാഗവതം പാരായണം ചെയ്യും. അതിനുശേഷം ഭാഗവതം, ഉച്ചയ്ക്ക് ശേഷം ശിവപുരാണം. അപ്പോൾ ഇതിൻ്റെ എല്ലാം പ്രഭാഷണങ്ങളുണ്ട്.
മൂന്ന് പ്രതിഷ്ഠ ദേവിയുടെയും കൃഷ്ണൻ്റെയും ശിവൻ്റെയും പ്രതിഷ്ഠയ്ക്ക് മുന്നിൽ ഭദ്രദീപം തെളിക്കുന്നത് ക്ഷേത്രതന്ത്രി സി പി എസ് പരമേശ്വരൻ ഭട്ടതിരിയും തുടർന്ന് ആചാര്യൻ വടക്കൻ പറവൂർ രാമനാഥൻ സാറിൻ്റെ മഹാത്മ്യ പ്രഭാഷണവും പിറ്റേന്ന് വെളുപ്പിന് മൂന്ന് മണി തൊട്ടാണ് എല്ലാ ദിവസങ്ങളിലും ഷെഡ്യൂൾ പ്രകാരം മൂന്ന് മണി തൊട്ട് ദേവി ഭാഗവതം, ഭാഗവതം, ശിവപുരാണം മൂന്ന് പുരാണങ്ങൾ വായിക്കുന്നു ആ ടൈം. അതുപോലെ തന്നെ പ്രഭാഷണങ്ങൾ മൂന്നിൻ്റെയും. ഇതിനകത്തിലെ സത്രവേദിയിലെ ഏറ്റവും പ്രധാനം പ്രഭാഷണങ്ങൾക്കാണ്. പ്രഭാഷണങ്ങൾ നമ്മൾ കേരളത്തിൽ തന്നെ സത്രവേദികളിലും യജ്ഞവേദികളിലുമൊക്കെ പ്രഗത്ഭരായ ഇരുപത്തിയഞ്ച് പ്രഭാഷകർ ഓരോ ടൈമിലും ഓരോ പ്രഭാഷകരാണ് നമ്മുടെ കേരളത്തിൻ്റെ വിവിധ ഭാഗങ്ങളിൽ നിന്ന് ഇതിനകത്ത് ഉൾപ്പെടുത്തിയിരിക്കുന്നത്. അതോടൊപ്പം തന്നെ പൂജകൾക്കും പ്രാധാന്യം കൊടുത്തുകൊണ്ട് തന്നെ മികച്ച രീതിയിലാണ് ഇതിനെ സംഘടിപ്പിക്കാൻ ഉദ്ദേശിക്കുന്നത്. പരബ്രഹ്മ ക്ഷേത്രം എന്നുള്ള പ്രത്യേകത വെച്ചുകൊണ്ട് തന്നെയാണ് ഈ രീതിയിലൊരു സത്രം തിരഞ്ഞെടുക്കാനുള്ള കാരണം. മൂന്ന് പുരാണങ്ങൾ ഒരേ വേദിയിലേക്ക് കൊണ്ടുവരിക എന്നുള്ള ഒരേ സമയത്ത് ഈ സമയത്ത് അതിൻ്റെ പാരായണം ചെയ്ത് അതിൻ്റെ പ്രഭാഷണങ്ങൾ നടത്തി ചിട്ടയോടുകൂടി ഈ പര്യവസാനിപ്പിക്കുന്നതിനുള്ള ആവശ്യമായ മുന്നൊരുക്കങ്ങളാണ് ക്ഷേത്രോത്സവം നടത്തിയിരിക്കുന്നത്. അതോടൊപ്പം തന്നെയുള്ള ഇതിൻ്റെ വിഗ്രഹങ്ങൾ വഹിച്ചുകൊണ്ടുള്ള ഘോഷയാത്രകൾ ശ്രീകൃഷ്ണ വിഗ്രഹം അമ്പലപ്പുഴ ക്ഷേത്രത്തിൽ നിന്നും ശിവനുമായിട്ട് വിഗ്രഹം ഓച്ചിറ പരബ്രഹ്മ ക്ഷേത്രത്തിൽ നിന്നും ദേവി വിഗ്രഹം മലയാലപ്പുഴ ദേവീ ക്ഷേത്രത്തിൽ നിന്നുമാണ് പുറപ്പെട്ട് വിവിധ ക്ഷേത്രങ്ങൾ സന്ദർശിച്ച് പതിനാറ് കരകളിലൂടെയും എത്തിച്ചേർന്ന് ക്ഷേത്രത്തിൽ ഇരുപത്തിനാലാം തീയതി വൈകിട്ട് എത്തിച്ചേരുകയും ഇരുപത്തഞ്ചാം തീയതി വൈകിട്ട് ഭദ്രദീപ പ്രകാശനം, ഇരുപത്തിയാറാം തീയതി തൊട്ട് ഫെബ്രുവരി നാലാം തീയതി വരെയാണ് ഈ സത്രം നടക്കുന്നത്.
ഭാഗവതോത്തംസം അഡ്വക്കേറ്റ് ടി ആർ രാമനാഥൻ വടക്കൻ പറവൂരാണ് സത്രാചാര്യൻ. പുരാണങ്ങളിൽ വെച്ച് മഹത്തായ ദേവി ഭാഗവതം, കിളിപ്പാട്ട് ഭാഗവതം, ശിവപുരാണം എന്നീ മൂന്ന് ഗ്രന്ഥങ്ങൾ പത്തു ദിനങ്ങളിലായി പാരായണം ചെയ്ത് അതിലെ സാരാംശത്തെ അപഗ്രഥനം ചെയ്യുന്ന പുരാണത്രയ സമീക്ഷാ സത്രം പുത്തൻ അനുഭവമാണ് ദേശത്തിന് സമ്മാനിക്കുകയെന്ന് ഭാരവാഹികൾ പറഞ്ഞു. ജനുവരി ഇരുപത്തിനാലിന് വിഗ്രഹഘോഷയാത്ര നടക്കും. സത്രവേദിയിൽ പ്രതിഷ്ഠിക്കാനുള്ള ശ്രീ മഹാദേവന്റെ വിഗ്രഹം ഓച്ചിറ പരബ്രഹ്മ ക്ഷേത്ര സന്നിധിയിൽ നിന്നും, ശ്രീകൃഷ്ണ വിഗ്രഹം അമ്പലപ്പുഴ ശ്രീകൃഷ്ണസ്വാമി ക്ഷേത്രത്തിൽ നിന്നും, ദേവി വിഗ്രഹം മലയാലപ്പുഴ ദേവി ക്ഷേത്രത്തിൽ നിന്നും ആരംഭിച്ച് ഘോഷയാത്രകൾ കടന്നുവരുന്ന വഴികളിലെ പ്രധാന ക്ഷേത്രങ്ങളിലെ സ്വീകരണങ്ങൾ സ്വീകരിച്ച് മൂന്ന് ഘോഷയാത്രകളും ഒന്നിച്ചുച്ചയ്ക്ക് പന്ത്രണ്ടിന് ക്ഷേത്രകരയിൽ പ്രവേശിക്കും. സ്വീകരണങ്ങൾക്ക് ശേഷം ക്ഷേത്രത്തിൽ എത്തിച്ചേരും. ഇരുപത്തിയഞ്ചിന് വൈകിട്ട് ആറിന് പുരാണത്രയ സമീക്ഷാ സത്രം പരമേശ്വരൻ വാസുദേവൻ ഭട്ടതിരിപ്പാട് ഭദ്രദീപ പ്രകാശനം നടത്തും. ക്ഷേത്ര തന്ത്രി സി പി എസ് പരമേശ്വരൻ ഭട്ടതിരി ഭദ്രദീപ പ്രതിഷ്ഠ നിർവഹിക്കും. സിനിമാ താരം ദേവനന്ദന, അനീഷ് പോറ്റി, വിഷ്ണു ശാന്തി എന്നിവർ പങ്കെടുക്കും. മാഹാത്മ്യ പ്രഭാഷണം ഭാഗവതോത്സവം അഡ്വക്കേറ്റ് ടി ആർ രാമനാഥൻ നിർവഹിക്കും. വിവിധ ദിനങ്ങളിലായി പ്രശസ്തരായ പ്രഭാഷകർ ചടങ്ങിൽ പങ്കെടുക്കും. വാർത്താ സമ്മേളനത്തിൽ ക്ഷേത്ര ഭരണസമിതി president P Ashokan Nair, secretary G Gopan, vice president S Sugu, ക്ഷേത്രാചാര committee convener S Krishnankutty Nair എന്നിവർ പങ്കെടുത്തു. C D net news, Charummood.